രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖലയെ തകർത്തെന്ന Narcotics control bureau. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ച ശൃംഖലയെ NCBയുടെ കൊച്ചി യൂണിറ്റാണ് തകർത്തത്. ശൃംഖലയുടെ മുഖ്യ സൂത്രധാരനായ മൂവാറ്റുപുഴ സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയുടെ വീട്ടിൽ നിന്ന് ലക്ഷങ്ങളുടെ മാരക മയക്കുമരുന്നും പിടിച്ചെടുത്തു. SS Sharan നൽകും കൂടുതൽ വിവരങ്ങൾ. ശരൺ, വലിയ ഒരു മയക്കുമരുന്ന് വേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ? NCB നൽകുന്ന വിവരങ്ങൾ എന്താണ്?
രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയെ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് NCB അറിയിച്ചിരിക്കുന്നത്. അത് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ കൊച്ചി യൂണിറ്റ് കഴിഞ്ഞ 4 മാസമായി ഇത് സംബന്ധിച്ച് നിരീക്ഷണം നടത്തുകയായിരുന്നു. ആ നിരീക്ഷണത്തിനൊടുവിലാണ് ഈ ശൃംഖലയെ തകർത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ മാസം 28-ാം തീയതി കേരളത്തിലേക്ക് ഒരു പാഴ്സൽ വരുന്നു. അതിൽ പ്രധാനമായും LSD സ്റ്റാമ്പുകളാണ് ഉണ്ടായിരുന്നത്. ആ പാഴ്സൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കെറ്റാമെലോൺ എന്ന ശൃംഖലയാണെന്ന് കണ്ടെത്തുന്നത്. ഈ കെറ്റാമെലോൺ ശൃംഖലയുടെ മുഖ്യ സൂത്രധാരൻ മൂവാറ്റുപുഴ സ്വദേശിയാണെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തുന്നു. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴാണ് 847 LSD സ്റ്റാമ്പുകളും ഇതോടൊപ്പം തന്നെ 131 ഗ്രാം കെറ്റാമൈനും പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും കെറ്റാമെലോണിനെ കുറിച്ച് NCB പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ LSD stamp ഇടപാടുകാരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്നുള്ളതാണ്. ഇതിന് പുറമെ തന്നെ ഇവരുടെ പ്രവർത്തനം വ്യാപിച്ചു കിടക്കുകയാണ്. പ്രധാനമായും ബംഗളൂരു, ചെന്നൈ അടക്കമുള്ള നഗരങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് വേരുകളുണ്ട്. കഴിഞ്ഞ 14 മാസത്തിനിടെ 600ഓളം ഷിപ്മെന്റുകളാണ് നടന്നിരിക്കുന്നത്. അത്രത്തോളം വലിയ മയക്കുമരുന്ന് കയറ്റുമതി അല്ലെങ്കിൽ അത്രത്തോളം വലിയ തോതിലാണ് മയക്കുമരുന്ന് കേരളത്തിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ശൃംഖലയിലെ മറ്റ് ആളുകളെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നുള്ളതാണ് NCB പറയുന്നത്.